യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലം പൊതുമരാമത്ത് ഓഫീസിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരെ ഉപരോധിച്ചു. നഗരത്തിലെ ദേശീയപാത ഉൾപ്പെടെയുള്ള റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴികൾ അടച്ച് എത്രയും പെട്ടെന്ന് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
റോഡുകളാണ്. അധികാരികളെ, അന്ധന്മാരെ, കണ്ണു തുറക്കൂ, കാതോർക്കൂ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും ദേശീയപാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയുമാണ് ഉപരോധിച്ചത്.
കണ്ണു തുറക്കൂ, ഈ വിളി കേൾക്കൂ. റോഡുകളെല്ലാം കുഴിയാക്കി. റോഡുകളെല്ലാം കുഴിയാണ്.
അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, എന്തിനാ നിങ്ങൾ ഇരിക്കുന്നത്? റോഡ് നന്നാക്കാനല്ലേ? PWD ജോലി എന്താ? സോറി, NHAയുടെ ജോലി.
അല്ല, എന്താ ചെയ്യുന്നത്? അല്ല, അത് കയ്യിൽ വെച്ചാ മതി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദുകൃഷ്ണ, ഫൈസൽ കുളപ്പാടം, ഡി ഗീതാകൃഷ്ണൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
ഒരാഴ്ചയ്ക്കുള്ളിൽ നികത്തി തരാമെന്ന് ഉറപ്പ് നൽകുന്നു. ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോവുകയാണ്. പക്ഷേ ഇനിയും മരണക്കെണിയാക്കി കൊല്ലത്ത് റോഡുകൾ കൊണ്ടുപോകാനാണ് മന്ത്രി റിയാസിന്റെ തീരുമാനമെങ്കിൽ അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ഈ കുഴികൾ നികത്തുന്നത് വരെ ലിങ്ക് റോഡിന്റെ പണി എന്ന് പറഞ്ഞാൽ ആണ്ടോടാണ്ട് 10 തവണ പണിയാണ്. ഇനി ലിങ്ക് റോഡിന്റെ പണി പെട്ടെന്ന് പൂർത്തിയാക്കി തരണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട്.
ഒരാഴ്ചയ്ക്കകം കുഴികൾ നികത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങിയ ശേഷമാണ് ഉപരോധ സമരം അവസാനിച്ചത്. വാക്കു പാലിച്ചില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കുവാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം.
ഇന്നത്തെ ഒരു സൂചനാ സമരം മാത്രമാണ്. ആ സമരത്തിൽ തന്നെ PWD റോഡ്സിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അതുപോലെ തന്നെ PWD national ഹൈവേയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയും നിർദ്ദേശാനുസരണം എഴുതി ഒപ്പിട്ട് നൽകിയിരിക്കുകയാണ്. ആ ഉറപ്പ് അവർ പാലിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി യൂത്ത് കോൺഗ്രസ് തെരുവിലിറങ്ങുമെന്ന് മാത്രം പറയുകയാണ്.
News bureau, Kollam.